നമസ്കാരം. എയർ ഇന്ത്യ ഡ്രൈം ലൈനർ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ തകർന്നു വീണിരിക്കുന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്നതാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ്. അവരുടെ എല്ലാം മരണവും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി അടക്കം മരണപ്പെട്ടവരിലുണ്ട്. ഇന്ത്യ കണ്ട രണ്ടാമത്തെ വലിയ വിമാന ദുരന്തമായി പ്രഖ്യാപിച്ചും കഴിഞ്ഞു. പറന്നുയർന്ന ഉടനെ തന്നെ വിമാനം ഒരു വൻ തീഗോളമായി നിലം പതിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? കൂടാതെ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അതിനെല്ലാം അപ്പുറം അത് ചെന്ന് പതിച്ചതാകട്ടെ സമീപത്തുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും. നിലവിൽ അവിടെ അഞ്ച് വിദ്യാർത്ഥികളുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിമാന ദുരന്തത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. വളരെ കുറഞ്ഞ ഉയരത്തിൽ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരത്തിൽ നിന്നാണ് വിമാനം താഴേക്ക് പതിക്കുന്നത്. എഞ്ചിന്റെ കരുത്ത് ചോർന്നത് മൂലം പറന്നുയരാൻ കഴിഞ്ഞില്ല എന്നാണ് അനുമാനം. ആ സമയത്താണ് മെയ് ഡേ കോൾ എന്ന അപായ സന്ദേശം കോ പൈലറ്റ് അയക്കുന്നത്. വിമാനത്തിന് മതിയായ ഉയരം കൈവരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സേഫ് ലാൻഡിങ്ങിനാണ് പൈലറ്റ് സാധാരണഗതിയിൽ ശ്രമിക്കുക. എന്നാൽ എല്ലാ പരിശോധനകളും നടത്തി വേണം വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുക്കുവാൻ. അഹമ്മദാബാദിൽ ദുരന്തമുണ്ടാക്കിയ വിമാനത്തിന് അത്തരം പരിശോധനകൾ നടന്നോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വിമാനം പറന്നുയർന്നു, പക്ഷേ അതിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റ് നൽകിയ അവസാന സന്ദേശവും ഈ സൂചനയുടേതാണ്. No thrust, plane not taking lift. ഇതായിരുന്നു പൈലറ്റ് നൽകിയ സന്ദേശം. അതായത് പറന്നുയരുവാനുള്ള കരുത്ത് വിമാനത്തിന് ഇല്ലെന്ന് പറയുകയായിരുന്നു. പിന്നാലെ തന്നെ വിമാനത്തിന് എ ടി എസുമായുള്ള ബന്ധവും നഷ്ടമായി. പിന്നെ വിമാനത്താവളത്തിനടുത്തുള്ള മെഡിക്കൽ കോളേജിൽ ആ വിമാനം തകർന്നു വീഴുന്നു. വേണ്ട സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ ഈ വിമാനത്തിൽ നടത്തിയോ എന്നതും ഉയരുന്ന ഒരു വലിയ ചോദ്യമാണ്. ടേക്ക് ഓഫിന് മുമ്പ് വേണ്ട പരിശോധനകളെല്ലാം നടന്നോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിന്റെയും തൊട്ട് പിന്നാലെ വിമാനം തകർന്ന് ഒരു വലിയ തീഗോളമായി മാറുന്നതുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. കെട്ടിടങ്ങളോട് ചേർന്നാണ് വിമാനം സഞ്ചരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം താഴേക്ക് പതിക്കുന്നതും വിമാനം വലിയ തീഗോളമായി മാറുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. അതായത് പറന്നുയരാൻ കഴിയാതെ വിമാനം തകർന്നു വീണു. ഈ പ്രതിസന്ധിയുടെ സന്ദേശം തന്നെയാണ് മെയ്ഡേ കോളിൽ പൈലറ്റ് പങ്കുവച്ചതും. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ മെഡിക്കൽ കോളേജിന് മുകളിലേക്ക് തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്.
Mayday, mayday, mayday. ഒരു വിമാന പൈലറ്റോ അല്ലെങ്കിൽ ഒരു കപ്പലിന്റെ ക്യാപ്റ്റനോ ഒരിക്കൽ പോലും വിളിക്കുവാൻ അല്ലെങ്കിൽ ഒന്ന് ഉച്ചരിക്കുവാൻ ആഗ്രഹിക്കാത്ത ഒരു കോളാണിത്. വലിയ കുഴപ്പം മുന്നിലുണ്ടെന്ന സന്ദേശമാണ് ഇതിലൂടെ അവർ നൽകുന്നത്. മെയ്ഡേ ദുരന്ത സന്ദേശം തുടർച്ചയായി മൂന്ന് തവണ ഉച്ചരിക്കണമെന്ന് നടപടിക്രമം ആവശ്യപ്പെടുന്നുണ്ട്. മെയ്ഡേ, മെയ്ഡേ, മെയ്ഡേ. ഒരു വലിയ ദുരന്ത സന്ദേശം ആരംഭിക്കുന്നത് മെയ്ഡേ എന്ന് മൂന്ന് തവണ ആവർത്തിക്കുന്നതിലൂടെയാണ്. തുടർന്ന് ഉൾപ്പെട്ടിരിക്കുന്ന തരം, ഐഡന്റിറ്റി, അടിയന്തരാവസ്ഥയുടെ സ്വഭാവം, സ്ഥലം അല്ലെങ്കിൽ അവസാനമായി അറിയപ്പെടുന്ന സ്ഥലം, നിലവിലെ കാലാവസ്ഥ, ശേഷിക്കുന്ന ഇന്ധനം, ഏത് തരത്തിലുള്ള സഹായമാണ് ആവശ്യമുള്ളത്, അപകടത്തിൽപ്പെട്ട ആളുകളുടെ എണ്ണം എന്നിവയെല്ലാം ഉൾപ്പെടെ സാധ്യമായ എല്ലാ പ്രസക്തമായ വിവരങ്ങളും നൽകും. ഇവിടെ പൈലറ്റ് നൽകുന്നത് no thrust, plane not taking lift എന്നാണ്. അതായത് മുമ്പിലുള്ള ദുരന്തം പൈലറ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ എ വൺ സെവന്റി വൺ വിമാനം നിയന്ത്രിച്ചിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു എന്നതും നമ്മളിവിടെ ഓർക്കേണ്ടതാണ്. വിമാനത്തിൽ ഉണ്ടായിരുന്നത് രണ്ട് പൈലറ്റുമാരുടെ പരിചയസമ്പത്ത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. പത്ത് ക്രൂ അംഗങ്ങളും അപകടമുണ്ടായ സമയത്ത് വിമാനത്തിലുണ്ടായിരുന്നു. Captain Sumeet Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ലൈൻ ട്രെയിനിങ് ക്യാപ്റ്റനായ സുമീത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയസമ്പത്തുണ്ട്. ഫസ്റ്റ് ഓഫീസർ ക്ലൈവിനാകട്ടെ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പരിചയസമ്പത്തുണ്ട്. ഇദ്ദേഹമാണ് ക്യാപ്റ്റനൊപ്പം വിമാനം നിയന്ത്രിക്കുവാനായി ഉണ്ടായിരുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ശേഷമാണ് പൈലറ്റ് മെയ്ഡേ അപായ സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറിയത്. പിന്നീട് വിമാനവുമായി ആശയവിനിമയം നഷ്ടപ്പെട്ടതായും എയർ ട്രാഫിക് കൺട്രോൾ അറിയിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ നിലവാരവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ദേശീയ മാധ്യമങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ഇതെല്ലാം എയർ ഇന്ത്യയെ വെട്ടിലാക്കുന്നതാണ്. ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്ക് ശേഷം എയർ ഇന്ത്യയുടെ എ വൺ സെവന്റി വിമാനം അപകടത്തിൽപ്പെടുന്നു. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തി ഒമ്പതിനായിരുന്നു വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. എന്ത് തന്നെയായാലും ഇതിന്റെ ദുരന്ത വ്യാപ്തി എന്ന് പറയുന്നത് സമാനതകൾ ഇല്ലാത്തതാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.